Alfain nighty ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. Alfain nighty കുറച്ച് ദിവസം മുന്നേ, ഒരു 3 ദിവസം മുന്നേ Alfain nighty കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്ന് രണ്ട് പീസൊക്കെ ബാക്കി വരുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം സോൾഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് പുതിയൊരു ഡിസൈനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെയാണ്. ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് Alfain തന്നെ യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ എൻക്വയറി ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക കേട്ടോ. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ഗൂഗിൾ പേ, ഫോൺ പേ വഴി ഓൺലൈൻ വഴി ചെയ്യണം. പോസ്റ്റ് വഴിയോ DTDC വഴിയോ നമുക്ക് പ്രൊഡക്റ്റ് വരും. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ആദ്യം കാണാം കേട്ടോ. Alfain nighty എന്ന് പറഞ്ഞാൽ ചിലർക്കൊന്നും Alfain എന്താണെന്ന് ഇപ്പോഴും അറിയില്ല. കടയിലൊക്കെ നല്ല റേറ്റ് വരുന്ന nighty തന്നെയാണ്. പിന്നെ ചുരുങ്ങുമില്ല, എന്നും ഒരുപോലെ ഉണ്ടാവുന്നൊരു എത്രയും വാഷ് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റംസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. എപ്പോഴും കിട്ടാത്തൊരു വെറൈറ്റി കളറാണ് കേട്ടോ. ഒരു ഇഷ്ടികയുടെയൊക്കെ ഒരു കളറാണ് വരുന്നത്. 56 ലെങ്ത്തും 46 ചെസ്റ്റുമാണ് വരിക. വൺ സൈഡ് 23 ചെസ്റ്റ് വീതി കിട്ടും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എടുക്കുക. 3/4 സ്ലീവാണ് വരുന്നത്. മെഷർമെൻറ്റ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. റിട്ടേൺ ഓപ്ഷൻ ഇല്ല. ഡാമേജിന് മാത്രമേ റിട്ടേണിങ് ഉള്ളൂ. അത് ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കും വേണം. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കാം കേട്ടോ. 56 ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് ഒരു മെഹന്തി ഗ്രീൻ്റെ കളറാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. മൂന്ന് കളേഴ്സിലാണ് ഒരു പ്രിൻ്റ് വരുന്നത്. നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. ഇതിൽ മൂന്നെണ്ണം അല്ല കേട്ടോ, ഇതിൽ രണ്ടെണ്ണേ ഉള്ളൂ. ബാക്കിയൊക്കെ മൂന്ന് മൂന്ന് സെറ്റ് പീസുകൾ വരുന്നുണ്ട് ഒരു സെറ്റിൽ.
എല്ലാം വീഡിയോയിലെല്ലാം കാണിക്കുന്നതെല്ലാം അങ്ങനെ തന്നെയാണ്. 56 ലെങ്ത്തും 46 ചെസ്റ്റുമാണ് വരുന്നത്. 390 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ 350 രൂപക്കൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു അൽഫൈന്. അതേ അൽഫൈൻ്റെ വ്യത്യാസമുണ്ട് കേട്ടോ. പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് റേറ്റിന് വ്യത്യാസം വരും. അതുപോലെ തന്നെ 420-നും 410-നും കൊടുത്ത് അങ്ങനെയും കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രിൻറ്റിനും വർക്കിനും ഒക്കെ അനുസരിച്ച് വ്യത്യാസം വരാറുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി അൽഫൈനാണ് വരുന്നത്. നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. നെക്സ്റ്റ് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. പിങ്ക് അല്ല, ഒരു ഒണിയൻ പിങ്ക് കളർ വരെ പോലെ വരും കേട്ടോ. അൽഫൈനിൽ ഷാൾ nighty കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ആദ്യമൊക്കെ. ഇപ്പോൾ ഷാൾ nighty എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അതിൻ്റെ മറ്റൊരു കളറ്, ഈ കളറ് ഒരുപാട് പേര് ഇങ്ങനെ പെട്ടെന്ന് തീരുന്നൊരു കളറാണ് കേട്ടോ. ഒരു ഗ്രേ കളറും ബ്രൗൺ ഷെയ്ഡൊക്കെ വരുന്നത്. ഒരു ഡാർക്ക് കളറിനോടൊക്കെ കുറച്ചൊക്കെ പ്രായമുള്ള ആളുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് തോന്നുന്നു. പെട്ടെന്ന് തീരുന്ന ഐറ്റംസാണ് ഈ ഒരു കളറ്. നെക്സ്റ്റ് പ്രിൻ്റ് നോക്കാം. ഒരു ലൈറ്റ് പിങ്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഏത് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേണ്ടി വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം. നമ്മളിങ്ങനെയൊക്കെ വോയിസിൽ വിട്ടാലും ഓരോരുത്തരും വന്ന് ചോദിക്കും എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന്. വോയിസ് ഫുള്ളായിട്ട് കേൾക്കുന്നില്ല തോന്നുന്നു കേട്ടോ. നല്ലൊരു സ്കൈ ബ്ലൂ ആണ്. നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. അതായത് അതിൻ്റെ തന്നെയാണ്.
പീക്കോ ഗ്രീൻ കളറാണ് പ്രിൻ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് വന്നത് ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു 2 സെറ്റും കൂടി ഇനി ബാക്കി വരുന്നുണ്ടാവും കേട്ടോ. നല്ല രീതിയിൽ തന്നെ സെയിലായിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്നുകൂടെ കണ്ടോട്ട് വെച്ചിട്ടാണ് ഞാൻ എല്ലാം ഒന്ന് നിവർത്തി കാണിക്കുന്നത്. പിന്നെ വീഡിയോ ആദ്യമായിട്ടൊന്ന് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. 3 കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഈ കളറും. അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് വേഗം പോയി തീർന്നത് ഈ ഒരു കളറാണ് കേട്ടോ. 56 ലെങ്ത്ത്, 46 ചെസ്റ്റ്, 3/4 സ്ലീവാണ് വരുന്നത്. അപ്പോൾ ഏത് പ്രൊഡക്റ്റ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യണേ.